ആ വാ വാ, ഗ്രിപ്പർ എടുത്തോ ഗ്രിപ്പർ എടുത്തോ. അപ്പോൾ അച്ഛൻ പറഞ്ഞത് നമ്മൾ ഫിഷിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നെന്ന് പറഞ്ഞപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് നല്ല വെള്ളപ്പൊക്കലാണ്. നല്ല പൊക്കലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വെള്ളപ്പൊക്കലുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കാസ്റ്റിങ്ങിന് വന്നപ്പോൾ വെള്ളം ഇത്രയും കുറവായിരുന്നു. ഇത് വലിയ തിലോപ്പി നിൽപ്പുണ്ടോ, നല്ല അടിപൊളി സാധനം. ഇത് നിൽക്കുന്നു വൈറ്റ്, എൻ്റെ മോനെ സൂപ്പർ സാധനം നിൽക്കണം. ഇന്ന് കുഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. കുഞ്ഞോ ക്യാപ്പൊക്കെ വെച്ചോ? അമ്പ ബി എം ഡബ്ല്യൂൻ്റെ പുതിയ ക്യാപ്പൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ. ഞാനും വാങ്ങിച്ചിട്ടുണ്ട് പുതിയ ക്യാപ്പ്. എന്തിൻ്റെയാണ്?
ബെൻസ്.
ഓക്കെ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞാനും പ്രദീപ് മച്ചാനും കുഞ്ഞും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞു പുതിയ തൊപ്പിയും പുതിയ പോളറൈസ്ഡ് ഗ്ലാസ്, ടാഗ് പൊട്ടിച്ചിട്ടില്ല. ആ പുതിയ പോളറൈസ്ഡ് ഗ്ലാസ് കുഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ആ ഗ്ലാസ് വെക്കണേ, അത് വെച്ചിട്ട് എങ്ങനെയുണ്ട്? ഭയങ്കര ഡാർക്കുണ്ടാ കാഴ്ച എങ്ങനെയുണ്ട്? അപ്പോൾ പ്രദീപ് മച്ചാനും പുതിയ ഗ്ലാസ് വെച്ചിട്ടൊക്കെ അതേ അവിടെ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, മീനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതേ നമ്മൾ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ഞാൻ സ്ലിംഗ് ഷോട്ടും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, നമുക്ക് സെറ്റ് ചെയ്തിട്ട് വേണം ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഷൂട്ട് ചെയ്തത് നമ്മുടെ നോർമൽ കവണ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോണത് ആർമി വെച്ചിട്ടാണ് കേട്ടോ. ആർമി വെച്ച് നമ്മൾ കുറച്ച് നേരം നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ നോർമൽ സ്ലിങ്ങിലേക്ക് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ആർമി സ്ലിങ്ങിൽ വെച്ചിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്ന റബ്ബർ കണ്ട ഈ ഒരു ഗ്രീൻ റബ്ബറാണ്. ഇത് നമ്മൾ നേരത്തെ ഫിഷിങ് ഒരു പ്രാവശ്യം കഴിഞ്ഞിട്ട് ഉപയോഗിച്ച ആ ഒരു റബ്ബർ തന്നെ ഇതിനകത്ത് കിടക്കണം. കാരണം ചിലവർ പറയുന്നുണ്ട് ഈ റബ്ബർ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട്. ഇപ്പോൾ വന്നേക്കണതിൽ അത്യാവശ്യം നല്ല റബ്ബർ ഗ്രീൻ റബ്ബർ. അതുകൊണ്ട് ഞാൻ കൂടുതലും ഗ്രീൻ റബ്ബർ തന്നെയാണ് എല്ലാ ഇതിലും യൂസ് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫിഷിങ് ചെയ്ത നമ്മുടെ നോർമൽ കവണയിലും ഈ ഗ്രീൻ റബ്ബർ തന്നെ കിടക്കണം. ഈ റബ്ബർ കണ്ടറിയാം നല്ലോണം യൂസിങ് ചെയ്തിട്ട് നല്ല ഡാർക്ക് കണ്ട അഴുക്കൊക്കെ പിടിച്ച് നല്ലോണം ഇതായ റബ്ബറാണ് കിടക്കണത്, ഇത് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഈ കവണയിൽ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യണം. ഇതിപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇതേ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ദേ ഇവിടെ കണ്ട അഴുക്ക് പിടിച്ചിരിക്കണുണ്ട്. അപ്പോൾ ഈ ഇത് നമ്മൾ കഴിഞ്ഞ ഫിഷിങ്ങിന് ഉപയോഗിച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആർമി ആദ്യം യൂസ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ നോർമൽ കവണ എടുക്കാം. എനിക്ക് കൂടുതലും ഇൻട്രസ്റ്റിങ്ങും ഷൂട്ട് ചെയ്യാനായിട്ട് ഇച്ചിരി വെയിറ്റ് കുറവും നല്ല ആക്യുറസിയും കൂടുതൽ കിട്ടുന്നത് നോർമൽ കവണയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് കുറച്ച് നേരം യൂസ് ചെയ്തിട്ട് നമുക്ക് പറ്റിയില്ലെങ്കിൽ നമുക്ക് അതിലേക്ക് മാറാട്ടാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മീനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങാൻ പോവുകയാണ്. റബ്ബർ എക്സ്ട്രാ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ആകെ അതിൽ കിടക്കുന്ന റബ്ബറും ഇതിൽ സെറ്റ് ചെയ്തിട്ടാണ് ഒരു റബ്ബറും മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ റബ്ബറൊന്നും കൊണ്ടുവന്നിട്ടില്ല. കാരണം ഇതൊക്കെ നല്ല എങ്ങനെ വന്നാലും ഒരു ഫിഷിങ്ങിന് നമ്മൾ പോകുമ്പോൾ മാക്സിമം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇത് പൊട്ടിയാലും അതെടുത്ത് ഞാൻ യൂസ് ചെയ്യാറാണ് യൂസ് ചെയ്യാറാണ് പതിവ്.
ഈ അടുത്തെങ്ങും പിന്നെ റബ്ബർ പൊട്ടിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇട്ടിട്ട് രണ്ട് മൂന്ന് ഫിഷിങ് കഴിഞ്ഞതാണ് ഇതിൻ്റെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂടുതൽ യൂസ് ആക്കണം അതാണ്. അതിലെങ്ങനെ വന്നാലും ആ റബ്ബർ ഇട്ടിട്ട് നമ്മൾ ഒരു മാസത്തോളം ആയി. ആ റബ്ബർ അത്രയും യൂസിങ് ആണ് ആ റബ്ബർ. അപ്പോൾ റബ്ബർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. റബ്ബർ വേണ്ടവരെന്ന് പറഞ്ഞാൽ മതി, നമ്മൾ സെറ്റ് ചെയ്ത് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഓക്കെ കുഞ്ഞു, അപ്പോൾ ഫിഷിങ് തുടങ്ങിയാലോ നമുക്ക്?
ആ, ഓക്കെ.
ഓക്കെ, അതിന് നേരെ ഫിഷിങ്ങിലൊക്കെ പോകും കേട്ടോ. നമ്മൾ മീൻ ഇവിടെ നിൽപ്പുണ്ട്. കാരണം നമ്മൾ ഇൻട്രഡക്ഷനൊക്കെ എടുത്ത് പറഞ്ഞതിന് കഴിയുമ്പോൾ ആളെ കണ്ടു കഴിഞ്ഞ് പേടിച്ച് മീൻ മാറിക്കളയും. പക്ഷേ ഇപ്പോൾ വെള്ളം കലക്കലാണ്. എന്നാലും ഇച്ചിരി പൊങ്ങി വന്ന മീനാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. വൈറ്റ് കളറിലും പിന്നെ റെഡും യെല്ലോ ഒക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ പൊങ്ങി ഇച്ചിരി വരുമ്പോഴേ കാണത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. തീ അരിക്കുന്നൊക്കെ എന്തോ ഓടിയിട്ടുണ്ട് കേട്ടോ. വരാലുണ്ടാകും കേട്ടോ. വരാൽ ഓപ്പൺ വാട്ടറിൽ ഇങ്ങനെ കിടക്കണമെങ്കിലും വരാൽ ചില സമയത്ത് നീരെടുക്കാൻ പൊങ്ങുമ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്. അത് നമ്മൾ ഒരു തിലോപ്പിനെ നോക്കി ഒരു സ്പോട്ടിൽ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്ന സമയത്തേക്കായിരിക്കും ഈ ഇത് പൊങ്ങി വരുന്നത്, വരാൽ പൊങ്ങി വരുന്നത്. അപ്പോൾ വരാലിനെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് പറയാനുള്ള ടൈം കിട്ടില്ല, ക്യാമറ ഓൺ ചെയ്യാനുള്ള ടൈം ഒന്നും കിട്ടിയില്ല. ക്യാമറ ഓൺ ചെയ്യണമെങ്കിൽ ചിലപ്പോൾ അടിച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമുക്ക് വലിച്ചെടുക്കണേക്കായിരിക്കും വീഡിയോ കിട്ടുന്നത്. തിലോപ്പി ആകുമ്പോൾ നമുക്ക് കണ്ടു കഴിയുമ്പോൾ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാനുള്ള ടൈം കിട്ടും. വരാലെന്ന് പറഞ്ഞാൽ പൊങ്ങിയിട്ട് പെട്ടെന്ന് താന്നു പോകണോണ്ടാണ് നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഷൂട്ട് ചെയ്യണത് കേട്ടോ. ഓക്കെ, നമ്മുടെ വണ്ടി നമ്മളെ പുല്ലിൻ്റെ അരിയിലേക്ക് മാറ്റിച്ചിട്ടുണ്ട്. റോട്ടിലാണ്, അപ്പോൾ റോഡിൻ്റെ സൈഡിലാണ് വെച്ചേക്കുന്നത്. ഓക്കെ കുഞ്ഞെ, ഗൈസ് സ്റ്റാർട്ടിങ്. മീൻ ഭയങ്കര ഹൈഡ് വെച്ച് ഭയങ്കര ഹൈഡായി. അതാ പൊങ്ങി വന്ന മീൻ തന്നെ കണ്ട് അത് ആ നങ്ങി കണ്ടപ്പോൾ ഓടിക്കണമെന്ന് തോന്നുന്നു. വലിയ ഓടി അടുത്തത് കണ്ട കാണാൻ പറ്റണ്ടോ അതെനിക്ക്? ഏ പ്രതി, ഓ വലിച്ചോണ്ട് ഓടിയ ഫസ്റ്റ് അടിയായിരുന്നല്ലേ? ഫസ്റ്റ് അടി ഹൈഡായി നിന്ന് വെച്ച മീനായിരുന്നു കേട്ടോ. ഒറ്റ അടി അടിച്ചത്. നീ അവിടെ വേറെ പൊങ്ങി വന്നേക്കണേ, അടിച്ച സ്ഥലത്തിന് വേറെ പൊങ്ങി വന്നു. ഓ അടിപൊളി സാധനം, അടിപൊളി സാധനം. ഏ അമ്പ് നൊത്ത് അപ്പുറത്ത് വന്നു കേട്ടത് കണ്ട, ചെകള ചെകളൊക്കെ അടിച്ചത്.
കണ്ണാണല്ലോ.
അമ്പ് പാസ് ചെയ്ത് ഇത്രയും ദൂരത്ത് വന്നാ കിടക്കണം. ഇത് കണ്ട, അടിപൊളി ഒരു സാധനം കിട്ടിയേക്കണേ. ഏകദേശം ഗ്രിപ്പർ മാൻ ഗ്രിപ്പർ ഇട്. ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം കാണും കേട്ടോ സാധനം. അത്യാവശ്യം നല്ല സൈസാണ്.
എന്താ അതാണല്ലേ?
ഇതിൻ്റെ മേത്തുനിന്ന് പായ ഏ ഇത് ഇത് പെണ്ണാണ്, പെൺതിലോപ്പി.
ആണല്ലേ?
അത്യാവശ്യം നല്ല സൈസ്. എന്നാ ഗ്രിപ്പർ പിടിച്ചു. ഇതേ ഇവിടെ കൂടി നമ്മൾ നൂല് ഊരിയെടുക്കാൻ ഇച്ചിരി പാടാൻ.
ഉം.
കാരണേ നമ്മുടെ കെട്ട് വരുന്നില്ലേ, കെട്ട് ചെകളയുടെ മുള്ളിനകത്ത് വന്ന് ഉടക്കും. അപ്പോൾ നമ്മുടെ കെട്ടേ ഇവിടെ കെട്ട് വെച്ചാൽ കെട്ട് ചിലപ്പോൾ അഴിഞ്ഞ് ലൂസാകാൻ ചാൻസ് ഉണ്ട്.
ഉം.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ.
അത് അമ്പിൻ്റെ അടി കൊണ്ട വാട്ടിക്കൂടെ എടുത്താലേ മാത്രമേ ആ പോകുന്നു, കറക്റ്റായിട്ട് പോകുന്നു കേട്ടോ ഗേസ്. അപ്പതേ കുഞ്ഞു എന്നുള്ളതുകൊണ്ട് കുഞ്ഞുവാണ് ഇന്ന് സഞ്ചി നോക്കണ ആള്.
അല്ലാതെ പാടേന്ന്
റോസ് ബോയ് ആയിരുന്നെങ്കിൽ കുഞ്ഞു നമ്മളെ കൊണ്ട് സഞ്ചി അടിപ്പിച്ചിട്ട് കുഞ്ഞു മീൻ അടിച്ചിട്ടായിരുന്നില്ല. ഞാൻ സഞ്ചി കൊടുത്ത് നടന്നാൽ മതിയായിരുന്നു അല്ലേ? സ്ലിംഗ് ഷോട്ട് ആയത് കാരണം എനിക്ക് വശമില്ല അല്ലേ കുഞ്ഞു? ഓക്കെ ഗേസ്, ഇതേ മീൻ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അടുത്തവന്മാർ പൊങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ കയറി നിൽക്കും ഞാൻ കുറച്ച് നേരം സ്റ്റേ ചെയ്തിട്ടേ നമ്മൾ മീൻ പൊങ്ങണവരെ വെയിറ്റ് ചെയ്യണം. കാരണം ഇവിടെ ഭയങ്കര ഹൈഡാണ് മീൻ. നമ്മൾ കുറേ നേരം അനങ്ങാതെ നിന്നാൽ മാത്രമേ മീൻ വരുള്ളൂ. ഭയങ്കര ഹൈഡായിട്ട് നമ്മൾ ഹൈഡിൽ മാത്രമല്ല അനങ്ങാതെ നിൽക്കണം. അനങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓടിക്കള ആൾ. അപ്പം അനക്കമില്ലാണ്ട് നിൽക്കണം കേട്ടോ കുറച്ച് നേരം. അതല്ല അത്, പക്ഷെ അത് ചെറുതായിരുന്നു.
ആ
ആ പൂവിനടിയിലൊരു വലുതുണ്ടായിരുന്നു.
അത് ഞാൻ കണ്ട്.
ഞാൻ അതാ പൂ കിടക്കണ സ്ഥലം, ആ കട്ട പൂ കിടക്കണ സ്ഥലം വലിയ ദൈവമേ എന്താ നല്ല ഓട്ട ഓടണ്ടല്ലോ കിടന്നിട്ട്, നല്ല ഫൈറ്റ്.
ചെറുതാണ്.
രണ്ടെണ്ണം ഉണ്ടോ? ആ വാലിലാണ് അടി ഉണ്ടാക്കണത് വെറുതെ. എടാ അത് ചെറുതാണ് കേട്ടോ. ഇത് ഞാനത് ഹൈഡിങ് കളർ കണ്ടപ്പോ കളർ കണ്ടപ്പോ ഞാനത് നല്ല സൈസാന്ന് ഓർത്തു. നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ
ആ എനിക്ക് പറ്റിയതായി.
എന്നാലും ദേ പ്രതിമച്ചാൻ കൊണ്ട് വറക്കാം. നീ എന്താണ് വായിൽ വെള്ളം നിറച്ച് പിടിച്ചാൽ
അയ്യോ ഓ ഓ
മുട്ടയെന്ന് അങ്ങനെ വെച്ചാൽ ഒരു കാക്കിലോ സൈസ് വരുന്ന തിലോപ്പി കേട്ടോ. ഇന്ന് കറിക്ക് രണ്ടു മൂന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത് മെയിനായിട്ട്. അയ്യോ അപ്പൊ ദേ ആ കാണിക്കണത് ഇതിലേക്ക് ഇട്ടാ പോരെ?
കാണിച്ചു
അല്ല മീനെ കാണിക്കണുണ്ടോ? മീനെ കാണിച്ചു. ആ ആ മീനെ കാണിച്ചു കൊടുക്ക്. ആ എത്ര കിലോ ഉണ്ട്?
കിലോ ഒരു കിലോ ഇല്ല.
ആ ഒരു കിലോ. അപ്പോൾ എല്ലാവരോടും ലൈക്കൊക്കെ ചെയ്യാൻ പറയണം. ലൈക്ക്, സബ്സ്ക്രൈബർ, ഷെയർ നമ്മുടെ വീഡിയോക്ക് അല്ലേ? പറയാതെ ആ ആന്ന് മുളനേന്ന് പറയാറിയാൻ പാടില്ലല്ലേ? ഞാൻ ആകെ പറയാം സൂപ്പർ അടിപൊളി എന്നൊക്കെ പറയാൻ അറിയാൻ പാടുള്ളൂ.
പെണ്ണ് പെണ്ണാണ് കണ്ടില്ലേ?
ആ പെണ്ണ് തിലോപ്പിയാണ്. ആ കണ്ണെഴുതിയിട്ടുണ്ട്, അതാ കുഞ്ഞ് കണ്ടുപിടിക്കണത്. അതൊക്കെ കണ്ണെഴുതിയ തിലോപ്പിയാണ്, അത് കാരണം പെണ്ണാണെന്ന് പറഞ്ഞത്. ആ ഇനി ചാടിക്കണ്ട വന്നിട്ടുണ്ട്.
എന്താ കളി
രണ്ട് തുമ്പി കണ്ട പേരായിട്ട് നിൽക്കണത് നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. അത് ഞങ്ങളുടെ കല്യാണപ്പക്കി എന്ന് പറയും അല്ലേ? കല്യാണപ്പക്കി എന്ന് പറയുന്ന ഒരു റെഡ് കളർ വരുന്ന തുമ്പി കാണാൻ പറ്റുന്നുണ്ട് നന്നായിട്ട്.
ഞാൻ പിടിക്കാം.
നല്ല സ്റ്റൈലുണ്ട് കാണാൻ, രണ്ടും കൂടെ പേരായിട്ട് നിൽക്കണം അല്ലേ?
മാമ
കല്യാണത്തുമ്പി. നിങ്ങളടുത്ത് പറയുന്ന പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
മാമ മാമ
കൊടുത്തു.
ആ ഇപ്പൊ കൊണ്ട് ഇപ്പൊ കൊണ്ട് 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 തിലോപ്പി തിലോപ്പി റെഡ് റെഡ് അമ്പ കലക്കുന്ന സാധനം.
കൊണ്ടാ കൊണ്ടാ എന്ത് സാധനം?
നീ വരാൽ ഇവിടെ നിന്ന് ഓടിയാക്കണം. ചേടാ വരാലിവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു.
ഓടിയോ? ഞാൻ വരട്ടെ അങ്ങോട്ട്.
ആ വാ വാ, ഗ്രിപ്പറെടുത്തോ ഗ്രിപ്പറെടുത്തോ. മൂന്ന് ഷൂട്ട് ചെയ്ത് കേട്ടാ, മൂന്നാമത്തെ ഷൂട്ടിലാണ് കിട്ടിയത്. കാരണം വേറെ ഒന്നുമല്ല, നല്ല താഴ്ചയാണ് തോട്ടിൽ ഏറ്റവും കേട്ടിട്ട് ഇപ്പൊ വെള്ളം ഇറങ്ങി തുടങ്ങിയതേ ഉള്ളൂ. നല്ല കലക്ക വെള്ളവും കൂടി എടുത്ത് കണ്ടാ. റെഡ് എന്ന് വെച്ചാൽ അന്യ റെഡ്, ദേ അത്രയും ഡീപ്പിലടിച്ചിട്ട് ദേ കലക്കൻ റെഡ് എന്ന് വെച്ചാൽ കലക്കൻ റെഡ്. ഇത് കണ്ട എന്താ സൈസ് മുട്ട സാധനം. ഗ്രിപ്പർ എടുത്തിട്ട് പോരാന്ന് കേട്ടാ. ആ അതല്ലേ ഞാൻ പറഞ്ഞത്
ഇല്ല,
ഗേസ്. അപ്പൊ ദേ ഒരു നല്ല അടിപൊളി വിസർത്തിലോപ്പി കേട്ടോ. ഇത് കണ്ട അതിന്റെ ടൈലൊക്കെ വിരിച്ച് നിൽക്കണ നോക്കിക്കണ്ടേ. എൻ്റെ കയ്യിൻ്റെ സൈസ് ഉണ്ട്, അതിൻ്റെ വാല് വിരിച്ച് നിന്നിട്ട്. ഇത് കണ്ട ഉള്ളം കയ്യിൻ്റെ ആ ഒരു വലിപ്പം വന്നിട്ട് കണ്ട അടിപൊളിയാണ് ടൈലതിൻ്റെ വിരിച്ച് കൊണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല താഴ്ച ഉണ്ട്. ഏകദേശം എൻ്റെ അരവരെയൊക്കെ ഉണ്ട് താഴ്ച. ഏകദേശം ഒരു മീറ്റർ കാണിയല്ലെന്ന് തോന്നല്ലേ അടിയിലേക്ക് നിന്ന് വെച്ചത് അല്ലേ?
ഉം.
ഒരു മീറ്റർ താഴ്ചയല്ലേ കാണിയല്ല ഇപ്പം നിന്ന് വെച്ച ഹൈറ്റ്.
ഞാൻ വന്നെ.
പക്ഷേ ഇത് ആദ്യം രണ്ട് ഷൂട്ട് ചെയ്തിട്ടും മീനിട്ട് കൊണ്ടില്ല. പിന്നെ അത്യാവശ്യം താഴ്ചയുള്ള കാരണം ഇവൻ ഓടിപ്പോയില്ല കേട്ടോ. കുറച്ചു നേരം വീണ്ടും അവിടെ തന്നെ നിന്ന് പിന്നെ നമ്മൾ കുറച്ചു നേരം കാണാണ്ടായി കഴിഞ്ഞപ്പോൾ കലക്കല്ലോട്ട് കയറിയിട്ട് കുറച്ചു നേരം നോക്കി നിന്നിട്ട് പിന്നെ ഷൂട്ട് ചെയ്താലാണ് ഇവനെ കിട്ടിയത്.
എവിടെ
ഇപ്പുറത്തൊരു
കാണാൻ കാണിക്കടാ ഗുണ്ടനെ.
ഗുണ്ടൻ, ഇവനാണ് സൈസ്.
ഉം.
പുതിയ കന്നഡ വെച്ചിട്ട് എങ്ങനെയുണ്ട്? ഭയങ്കര ഇരുട്ടാണല്ലേ?
കൊള്ളാം.
കുറച്ച് ഇരുട്ട് കൂടിപ്പോയി. കാരണം വേറെ ഒന്നുമല്ല, കുഞ്ഞു ഇഷ്ടപ്പെട്ടെടുത്ത ഗ്ലാസ്സാണ് കേട്ടോ.
ഓ
എങ്ങനെയുണ്ട്? എത്ര വെയിറ്റ് ഉണ്ട് ഇനി?
മോനെ
അത് അരികിന്ന് പിടച്ചു കഴിഞ്ഞാൽ അത് ഗ്രിപ്പറിൽ നിന്ന് വിട്ടുപോയാൽ നേരെ വെള്ളത്തിലോട്ട് പോകും.
രണ്ട് കെ ജിയാണ് കേട്ടോ.
ആ പതിയെ കൊണ്ട് സഞ്ചിലിട്ട് വെക്കുവാ,
ആ കിട്ടിയാ പറയണേ.
സേഫ്റ്റി ആക്കി ഇട്ടേക്കണം. അതേ പിടപ്പിക്കാണ്ട് പോയിക്കോളാം കേട്ടോ അവനെ.
ഓക്കെ ഓക്കെ, കിട്ടിയാ പറയണേ.
അപ്പോൾ ഓക്കെ, ഞങ്ങൾ അങ്ങോട്ടൊന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ.
ആ
കിട്ടിയാൽ വിളിക്കാം.
ആ കുഞ്ഞുങ്ങൾ വിളിച്ചാ അതാ.
ഓക്കെ കേട്ടോ. ആ കുഞ്ഞൊന്ന് വിളിക്കാം കേട്ടാ. ഓക്കെ. ദേ കണ്ണലിൽ വെള്ളം തെറിച്ചിട്ടുണ്ട്. പൊട്ടിപ്പോയി. ഇതിനകത്താട്ടും കയറി. നമ്മുടെ റബ്ബറും ഡാമേജ് ആയിട്ടുണ്ട്. മൂന്ന് നാല് ഫിഷിങ് ആയുള്ളൂ അല്ലേ? റബ്ബർ പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയിരിക്കുന്ന ഭാഗം ദേ ഇവിടെ നിന്നാണ് കേട്ടോ. ഇന്ന് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് റബ്ബർ പൊട്ടണത് പോലെ നമ്മളെ കാണിക്കണത് നമ്മൾ കെട്ടണ റബ്ബർ തന്നെയാണ്. നമ്മൾ അതിൻ്റെ സെറ്റിങ്ങും അതിൻ്റെ ഡിഫക്റ്റും നമ്മൾ കാണിക്കും കേട്ടോ. നമ്മൾ അത് കാരണം ആ പൊട്ടിയത് കൂടെ കാണിച്ചാണ്. ഇപ്പം അടിച്ചിട്ട് പൊട്ടിയതാണ്. നമ്മൾ തുടക്കത്തിലെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഇല്ല ഇല്ല വലുതടാ എൻ്റെ മോനെ. ആ കറക്റ്റ് ടൈമിൽ ഇറങ്ങി വന്നിട്ടുണ്ടോ വലുത്? ഞാൻ അതായിട്ട് കയറി ഇപ്പം കണ്ടതല്ലായിരുന്നു ഇപ്പം വന്നത്. രണ്ടാമത് വേറെ ഒരുത്തൻ ഇല്ല ഇല്ല പോണതാണ് കണ്ട. ഇല്ല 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 പോയി കയറി നിൽക്കണത്. ഇല്ല ഇല്ല പുല്ലനങ്ങണ കണ്ട മതി.
ഉം.
അയ്യോ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയ. ഈ റബ്ബർ നമ്മുടെ പഴയ റബ്ബറും നമ്മുടെ പഴയ കവറും. ആ നിപ്പുണ്ട് കേട്ടോ. അടിച്ചോട്ടെ.
കൊടുത്തു.
ആ കൊണ്ട് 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 എത്ര നേരമാണെന്നറിയോ ഇവനെ നോക്കിക്കണം. അവനെ പുല്ലിനകത്തോട്ട് ഓടിക്കയറിയിട്ട് അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. അവനെ അടിക്കാനായിട്ട് ഓങ്ങി പുറത്ത് വന്ന സമയത്താണ് നമ്മുടെ റബ്ബർ പൊട്ടിപ്പോയത് ആർമിയിലെ. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സ്ലിങ്ങും നമ്മൾ ഉപയോഗിക്കേണ്ടി വന്നു. കാരണം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മാറ്റിയിട്ട് നോർമൽ സ്ലിങ് ഉപയോഗിക്കാന്ന് പറഞ്ഞല്ലോ. റബ്ബർ പൊട്ടിയത് പോലെ തന്നെ നമ്മൾ മാറ്റേണ്ടി വന്നു. ഓക്കെ, തിരുനെറ്റി എന്ന് പറയണത് ഇതാണ്. ഇനിയിപ്പോൾ മീനും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല, കുഞ്ഞു അറ്റത്താണ്. ഏകദേശം ഒരു നല്ല പെന്തിലോപ്പിയാണ് കേട്ടോ.
കിട്ടണ്ടേ?
ആ ഓക്കെ, കിട്ടണ്ട. ആ കിട്ടെടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ. ഇപ്പം ഇതിനകത്ത് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാന്നൂറ് ഗ്രാം സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിലോപ്പിയാണ് കേട്ടോ, സൂപ്പർ.
ഗ്ലാസ് വെച്ചെന്നാ
കറി വെക്കാൻ പറ്റിയ അടിപൊളി തിലോപ്പിയ. ഇത് എവിടെയാണ് അഴിയണമെന്നറിയില്ല, ബാക്ക് സൈഡ്. അപ്പോൾ അതെ, പിന്നെ ഞാൻ ഇതിലേക്ക് ഇടണം. പ്രദീപ് മച്ചാൻ്റെ കയ്യിൽ നമ്മളൊരു ഡിസ്പോസിബിൾ ടൈപ്പ് ഒരു കിറ്റ് ഇരിപ്പുണ്ട്. നമ്മളെ കുഞ്ഞിൻ്റെ പോളറൈസ്ഡ് ഗ്ലാസ് ഇട്ടുകൊണ്ട് വന്നതാണ് കേട്ടോ. അതിനകത്ത് പൊതിഞ്ഞ് വെച്ചേക്കുന്നത്. പുതിയ ഗ്ലാസ് മേടിച്ചിട്ട് നമ്മൾ അത് കാണിച്ചത് ഇതിനകത്ത് ഇപ്പോൾ എടുത്തിട്ടുണ്ട് വന്നതാണ്. അപ്പോൾ ഓക്കെ കേസ്, ഇപ്പോൾ കണ്ടതിൽ അത്യാവശ്യം മീൻ കിട്ടും. പക്ഷേ ഇനിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കലക്കലാണ്. നമുക്ക് വീഡിയോ സൈൻ ഔട്ട് ചെയ്യേണ്ടി വരും. കാരണം ഇപ്പോൾ ഒരു നാല് തിലോപ്പിയാണല്ലോ മൊത്തത്തിൽ. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു അത്രയും വലിയ ഇതില്ല. കാരണം ഇന്ന് നല്ല കലക്കൽ. ഇന്ന് രാവിലെ ഇറങ്ങിയേക്കണ, രാവിലെ ഏറ്റം കയറിയിട്ട് വെള്ളം തിരിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ അതല്ലെങ്കിൽ ഇറക്കം തുടങ്ങിയതേ ഉള്ളൂ. അത് കാരണം തോട്ടിലെ കലക്കൽ തെളിഞ്ഞിട്ടില്ല. ഇത് കണ്ടോ, നല്ലോണം കലക്കലുണ്ട് തോട്ടിൽ, നോക്കിയാൽ അറിയാം. അതൊക്കെ പോളറൈസ്ഡ് ഗ്ലാസ് വെച്ചിട്ട് ഈ നടുക്കൊന്നും കാണാൻ പറ്റില്ല. അരികിൽ കൂടി വന്നാൽ തിലോപ്പിനെ ഇപ്പം അവിടെ രണ്ടെണ്ണം ഒരെണ്ണം ഇച്ചിരി നടുക്കായിരുന്നു. അത് കളർ ഉള്ള തിലോപ്പിയ കാരണം റെഡ് കളർ തിലോപ്പിയ കാരണം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ അരികിൽ കൂടെ വന്നുകൊണ്ട് മാത്രം കണ്ടതാണ്. പിന്നെ അപ്പുറത്ത് ഇച്ചിരി വെള്ളം കലക്കലാണെങ്കിലും പൊങ്ങനെ വന്ന് തിലോപ്പിയാണ്. അന്നേരം ആ സമയത്ത് വെയിൽ വന്നിട്ടില്ല അതിന് ശരിക്കും. ആ സമയത്താണ് രണ്ടെണ്ണം നോക്കി കിട്ടിയത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് നോക്കിയിട്ടേ കുറച്ച് അറ്റത്ത് കുറച്ചുകൂടെ ഉണ്ട് ദൂരം. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയിട്ട് ഇനി അപ്പുറത്ത് ചെറിയ സ്പോട്ടൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കാസ്റ്റിങ്ങിന് വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. കാസ്റ്റിങ്ങിന് വരാലടിക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ അതിനകത്ത് മറ്റേ ഇതും കൂടെ ഉണ്ട്. എന്താണ് തിലോപ്പി, തിലോപ്പിയും കൂടെ കിടപ്പുണ്ട്. അപ്പോൾ അതിനെ നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ അറ്റം വരെ നടന്നിട്ട് നമുക്ക് വരാം. ഓ, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പെന്ന് കിടത്തണ്ട. അതാണ് ഞാൻ കൊടുത്ത പണി.
നല്ല ഇതൊന്ന് പിടിച്ചോ.
ഇത് നൂല്ല, പതിയെ പതിയെ എടുക്കണം. അത് എവിടെയാ കയറിയാക്കണമെന്ന് അറിയില്ല. അങ്ങോട്ട് വലിക്കുമ്പോൾ നല്ല ഫൈറ്റായിട്ട് വലിക്കുമ്പോൾ ഒന്ന് വിട്ടും
ചുറ്റിക്കോട
ആ സെന്റർ ഷോട്ടാ, സെന്റർ
കൊടുക്കണം. ആ സെൻട്രൽ ഷോട്ടല്ല, വാലിൻ്റെ അവിടെ കൊണ്ടാണ് ഓടുന്ന മീനായിരുന്നത്.
എന്താ കിട്ടോ?
ചുറ്റിക്കോട് ചുറ്റിക്കോട്.
ആ ഞാൻ പറഞ്ഞ വിട്ടേ പോയത്.
മറ്റേ കളിക്കല്ലെന്ന് പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞില്ലേ അത് അങ്ങോട്ട് വലിക്കുമ്പോ ആ അത് കുഴപ്പമില്ല.
ഞാൻ വലിച്ചില്ല.
വലിയ മീനായിരുന്നു പോയത്. കുറേ നേരം നോക്കുന്നിട്ട് കണ്ടൊരു മീനെ ഇത്രയും കയറിയിട്ടുണ്ടായിരുന്നത്. ലോക്ക് വീണിട്ട് കയറിയിട്ടില്ല എന്നുള്ളത് ഇത്രയും കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ.
കേറില്ല.
വാലിന്റെ മാത്രം നടുമുള്ളിൽ കൊണ്ടാ നിന്നേച്ചത്. പോയി പോയി. അപ്പൊ കുറേ നേരം നോക്കി നിന്നിട്ടാണ് ഇപ്പൊ ഒരു മീൻ അടിച്ചത്.
ആ
അപ്പൊ കുഞ്ഞു അതിനെ വലിച്ചെടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അത് ഓടിക്കൊഞ്ഞ സമയത്താണ് ഞാൻ അടിച്ചത് മീനെ. ഓടി പോകുന്ന സമയത്ത് അടിച്ചപ്പോ വാലിന്റെ ഭാഗത്താണ് കൊണ്ടത്, തല ഭാഗത്ത് അടിച്ചത്, പക്ഷെ വാലിന്റെ അറ്റത്താണ് കൊണ്ടത്. അതുകൊണ്ടാണ് ഊരിപ്പോയത്. കുഞ്ഞൂസ് സങ്കടമായിപ്പോയി. വലിയൊരു മീനായിരുന്നു, റെഡ് കളർ അല്ലേ. കുഴപ്പമില്ല, നമുക്ക് അടുത്ത് തന്നെ പോക്കാം കേട്ടാ. മീൻ അങ്ങനെ കുറേയൊക്കെ മിസ്സാവും നമുക്ക്, അതിൽ കുഴപ്പമൊന്നുമില്ല.
ഉം.
കൊണ്ടല്ലോ.
അതൊക്കെ സാധനത്തിന്റെ എവിടെ കൊണ്ടുവന്ന് കണ്ട ഹെഡാണ്, ഹെഡ് കറക്റ്റ് ആയിരുന്നു. ടൈമിങ് ഞാനിങ്ങനെ തിരിയാനുള്ള സാധനം പൊങ്ങി വന്നാ കണ്ടത്.
ഇനി ഞാൻ വലിക്കൂല.
ഹെഡ് ഹെഡ് ഷോട്ടാണ്, ഹെഡ് ഷോട്ട്.
ഞാൻ വലി
വലിക്കണ
തല മാത്രം. ആ അന്യായ ഹെഡ്. ഇത് കണ്ട ഇരിക്കണ ഇരിപ്പൊക്കെ നേർക്ക് നേരെ നോക്കുന്ന സാധനം ഗൈസ്. ഇതേ നോക്കി വലിക്കണല്ല, ഇതിന്റെ ആരോ ഇരിക്കണ നോക്ക്, നേർക്ക് നേരെ നോക്കുന്നവനെ തിരുനെറ്റ് ഷൂട്ടെന്ന് പറയല്ലേ.
ഞാൻ ഇനി വലിക്കണില്ല.
ഇതേ നേരത്തെ പോലെ തന്നെ ഇത് നേരത്തെ വട്ടമായിരുന്നു അടിച്ചത്, ഇത് അടിച്ചാണോ നോക്കിക്കണ്ട് നേരെ.
ആ ആ ആ ചെല്ലി.
ആ ചെല്ലി ചെല്ലിപ്പാറ്റ.
ആ അത് പുറത്തൊക്കെ വെള്ളത്തിലൊക്കെ ഇട്,
മാറണ മോ
ഇത് കണ്ട എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്?
തുപ്പിക്കേ.
എൻ്റെ വായിൽ
തുപ്പിക്കാനേ അവനാണ് തുപ്പിക്കാൻ. ആ
ആ
എൻ്റെ വായിട്ട്
തുപ്പി തുപ്പി താഴെ വീണ്.
ഇനി വെള്ളത്തിലേക്ക്
ആ അത് കൈ കൊണ്ട് എടുക്കല്ലേ ഇതിനാ.
ഏല കൊണ്ട് കൊടുക്കാം.
ഏ ഷൂട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഏ അടിപൊളി ഷൂട്ടല്ലേ. ഇവന് ഇങ്ങനെ പൊങ്ങിയപ്പോ അടിവശോടെ കണ്ടത്. പിന്നെ തിരിയാനും വളയാനും നിന്നില്ല, കാരണം ഭയങ്കര ഹൈഡായതുകൊണ്ട് പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല. കാരണം നേർക്ക് നേരെ നോക്കി നിന്നപ്പോ തന്നെ നേരെ ഷൂട്ട് ചെയ്തു. കാരണം കുറെ അധികം നേരം നോക്കി നിന്നിട്ട് മീനെ കാണുന്നുണ്ട്, പക്ഷെ ഇവന്മാര് ഭയങ്കര ഹൈഡുമാണ്. ആൾക്കാരെ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പോയി കാണാം. പിന്നെ ഞാൻ പോകാന്നും പറഞ്ഞ് തിരിയണ സമയത്താണ് കേട്ടോ ഇവൻ പൊങ്ങി വന്നത് കണ്ടത്. ജസ്റ്റ് തിരിയാനുമാണ് ഇവൻ കാണണ കൊടുത്തു എന്ന് പറഞ്ഞ് നേരെ അട്ടടി കൊടുക്കുകയും ചെയ്ത്. കറക്റ്റായിട്ട് മിസ്സായിട്ട് സാധനം കയറുകയും ചെയ്തു. ഗ്രിപ്പർ ഞാൻ ഇന്ന് ഊരാൻ ഇച്ചിരി പണിയായിരിക്കും, കാരണം ഇങ്ങനെ ഇരിക്കുന്ന റിട്ടേൺ താട്ട് പോരില്ല. അത് ഇവിടുന്ന് സൈഡ് വഴി നമുക്ക് ഓപ്പൺ ചെയ്ത് പുറത്തോട്ട് സർജറി ചെയ്യേണ്ടി വരും. ഇത് പതുക്കെ തിരിച്ചേ പിടിച്ചാ പിടിച്ചാ പഴയ ഹാൻഡിലെടുത്ത് എന്താണെന്നറിയാമോ, റബ്ബർ പൊട്ടിപ്പോയി.
ഏ പഴയതാക്കിയ ആ
ഇച്ചിരി പണി പെടും. താനിങ്ങനെ പിടിച്ചാണോണ്ട് അച്ഛക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഹെഡ് അഴിച്ചെടുക്കാനായിട്ടേ താൻ താൻ അങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, ഞാൻ ഊരിക്കോളാം. ഇങ്ങനെ താഴ്ത്തിടരുതേ. ഓക്കെ ഗേസ്, ഇപ്പം എത്ര കിലോ ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തേ.
ഓക്കെ.
ഏകദേശം ഒരു മുക്കാൽ കിലോ സൈസ് വരുന്ന തിലോപ്പായിട്ട് ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാം.
കാലോ ചോക്കിയൊക്കെ
കാല് വെച്ച് കാണിക്കണത്. ആ ഇത് കണ്ട, കുഞ്ഞു പറഞ്ഞ് കാല് വെച്ച് കാണിക്കാൻ പറഞ്ഞ സൈസ് കണ്ട, ഒരു മുക്കാൽ കിലോ ഉണ്ട് സൈസ്. നല്ല ഹെഡ് ഷോട്ട് ആയത് കാരണം ഹെഡിലായിപ്പോയിട്ടുണ്ടാവും സാധനം. അധികം നേരം കളിയൊന്നും ഉണ്ടായില്ല അതിൻ്റെ.
ഉണ്ടുണ്ടല്ലോ.
ആ സാധനമുണ്ട് സാധനമുണ്ട്.
എവിടെ കയറിയാകണം?
എത്ര നേരമായി ഇത് ഉരിപ്പ് വേടാ, പൊട്ടിപ്പ് വേടാ ഡാർട്ട്.
ഊരിപ്പോടാ.
ഷോ ഇവിടെ നമ്മളെ ഡീപ്പ് ഡാർട്ട് പൊട്ടിച്ചിട്ട് പോയി. എൻ്റെ ദൈവമേ, അതേ ഇവിടെ നിന്ന് കെട്ടഴിഞ്ഞു പോകാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന്.
അഴിഞ്ഞല്ല പൊട്ടിപ്പോയത്.
കെട്ടായിരുന്നു അത്, ഉള്ളിൽ കെട്ടല്ലേ വന്നത്.
ഓ ഡാർട്ടുണ്ട്, ഡാർട്ടിൻ്റെ ബാക്കിൽ.
ഉള്ളിൽ ഇങ്ങനെ കെട്ട്, ആ ഡാട്ടിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ടേ ആവണം, അത് പോയി. ഡാട്ട് മിക്കവാറും മീൻ്റെ മേത്ത് തന്നെ ഉണ്ടാകും കേട്ടോ. ഇവിടെ കിടന്ന് ചാടിയ ഓടിയൊക്കെ ചെയ്യും. നമുക്ക് നോക്കാം, ആ മീൻ എന്തെങ്കിലും ഓട്ടോ ചാട്ടോ അവിടെ കിടന്ന് കാണുകയാണെങ്കിൽ നമുക്ക് നോക്കി ഒന്നുകൂടെ അടിക്കാം. അതിന് മേത്ത് തന്നെ ഉണ്ടാകും. ഏ എവിടെ കിടന്നിട്ട് കറങ്ങുന്നുണ്ട്, എവിടെയോ കിടന്ന് കറങ്ങുന്നുണ്ട്. വലിയ ഇല്ല കിടന്ന് ഓടണം കണ്ടാ.
ആ
അപ്പൊ ഓഫായിട്ടുണ്ട് കള്ളുടി.
ആ കൊണ്ട് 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 കിട്ടിയടാ. നമ്മുടെ ഡാട്ട് പൊട്ടിച്ചിട്ട് പോയി അവനെ കിട്ടി. ഇവൻ ഇത്ര നേരം ഇവിടെ കിടന്ന് കളിക്കണായിരുന്നു.
കൂടാ.
കവറും തുളച്ചുണ്ടല്ലോ.
ആ അതിന്റെ ചുള്ളിക്കമ്പ കൂടെ കിടക്കണം. ഈ പ്രാവശ്യം മിസ്സായാല ഇന്ന് റെഡ് ഡാട്ടിലാണ് കയറിയേക്കണേ. ഇവിടെ മറ്റേ ഡാട്ട് പോയ അവന്റെ മേത്തുനിന്ന്. ആ ഉണ്ട് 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 മേത്തുണ്ട്.
ഇല്ല ഉണ്ട് ചുള്ളി
ആ സമയത്ത് ആ ചുള്ളിയിലിപ്പോ ചുറ്റിയല്ല, വീണ്ടും ഇതും പൊട്ടിച്ചിട്ട് പോവുക. നമ്മുടെ രണ്ട് ഡാട്ടും കൊണ്ട് പോവുക.
കയറി ഇറങ്ങടോ, ഇറങ്ങി ഓടിക്ക്.
ഏ ഇറങ്ങി ഓടിക്കണ്ടത്
അത് ഊരിപ്പോല്ലെങ്കിൽ അതാ
ഇങ്ങനെ ചരിഞ്ഞിന്ന് വലിച്ചു കഴിയുമ്പോഴേ ആ കൊമ്പൊന്ന് ഒടിഞ്ഞ് കിട്ടുമെന്നുള്ള അറിയില്ല.
അത് ഒടിയണല്ലോ പെട്ടെന്ന് പെട്ടെന്ന് ഒടിയണല്ലോ.
ഏ
ഏ അച്ഛന്റെ പവററിയാതാ മാമ. ഇങ്ങനെ പവറ.
അച്ഛൻ്റെ പാറല്ല, അത് ഒടിഞ്ഞു പോയാലേ.
അതാ കമ്പിന്നത് ലൂസാവണ കൂടിയല്ലേ അത്.
അത് ചുറ്റിയിട്ടുണ്ടോ? അതിൽ ചുറ്റിയിട്ടുണ്ടോ?
ഏ ഒറ്റ ചുറ്റേ ചുറ്റിയിട്ടുള്ള അതാ മീനൊന്ന് മൂവായി കഴിഞ്ഞാൽ അത് മാറും.
അതിൽ കണ്ടേ? ആ
ഇത്രേ കാര്യമുള്ളൂ. അച്ഛന്റെ പവർ അല്ലേ? ആടി മോനെ സക്ക.
നീ ഞാൻ ഡാറ്റ എടുക്കട്ടെ, എനിക്ക് ഡാറ്റ എടുക്കട്ടെ.
ആ ഡാട്ട് ഊരി പോണ്ടതായിരുന്നു ഗെയ്സ്. കാരണം നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീണ്ടും ഈ വീഡിയോ കാണിക്കണത്. കാരണം ആ വീഡിയോ ഊരി എടുത്താ അത് കാണിച്ചു കൊടുക്ക്.
ദേ ദേ
ആ അതെങ്ങനെ ഇരുന്ന് വെച്ചാ അതിന്റെ ബാക്കിൽ നിന്ന് നൂല് പൊട്ടിയതൊക്കെ പറ.
ദേ ബാക്കിൽ നിന്ന് നൂല്.
വേണ്ട, നൂലൊരു തരി പോലും ഇല്ല. എന്റെ ഹെഡ് വാശം ഇറങ്ങിയിട്ട് അതിന്റെ ബാക്കിലത്തെ മുട്ടായിരുന്നു. ശരിക്കും ഈ മുട്ടായിരുന്നു തടഞ്ഞിരുന്ന വെച്ചാ ഡാർട്ട് ഇത്രയും പുറത്തായിരുന്നു, തുളഞ്ഞ ഫുള്ള് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു മുട്ടിലാ നിന്ന് വെച്ചാൽ കുഞ്ഞിങ്ങനെ പിടിച്ച് വലിച്ചെടുക്കുക ചെയ്തല്ലേ.
ഉം
അപ്പൊ നമ്മുടെ ഈ ഒരു ഡാർട്ടിന്റെ ഈ ബാക്കിലുള്ള നൂലിന്റെ കെട്ടഴിഞ്ഞ് വേണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പം മേടിച്ച് യൂസ് ചെയ്യണവര് അഴിഞ്ഞു പോയി കഴിയുമ്പോഴൊക്കെ നമ്മളെ കംപ്ലൈൻറ്റും കുറ്റം പറയരുത്. ഇങ്ങനെ എനിക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ജസ്റ്റ് ഒന്ന് പ്ലസ് കിക്കൊക്കെ ഒന്ന് ഒഴിച്ച് ആ നൂലിൻ്റെ അറ്റ കെട്ടൊക്കെ ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വലിയ മീനൊക്കെ അടിക്കുമ്പോൾ മിസ്സാകാണ്ട് നമുക്ക് കിട്ടും കേട്ടോ.
നിനക്ക് ഗ്രിപ്പ് ഇടട്ടെ.
ഇപ്പം അടിച്ചത് ആ ഇപ്പം അടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്തപ്പോൾ ഒരെണ്ണം കൊണ്ടായിരുന്നെന്ന് തോന്നണല്ലേ, കാലിട്ട് കൊണ്ടല്ലേ.
ആ കമ്പെടുത്ത് മാറ്റി കിടന്നു.
ഇതേ ആ കമ്പ് ഇങ്ങനെ കിടക്കട്ടെ. അതല്ല ഇവിടെ ഒരു പാട് കാണുന്നുണ്ടല്ലേ, നേരത്തെ അടിച്ചത് വേറെ കൊണ്ടായിരുന്നു.
ദേ ഇവിടെ കേട് വന്നതാണ്, കേട് വന്നതാന്ന് തോന്നുച്ചാ.
എടാ ഒരു അടി കൊണ്ടിട്ടുണ്ടോ ഇവിടെ കിട്ട് നേരത്തെ ഫസ്റ്റ് ഒരു ആ ഇപ്പൊ ഇതാ
എടാ തുളഞ്ഞു വന്നല്ലേ.
ആ ആ അപ്പൊ ഇതെങ്ങനെ എന്നാ
ഇതൊരു അടി കൊണ്ട പാടാണ് ഇത് കണ്ട. അപ്പൊ ദേ നമ്മുടെ റെഡ് ഡാർട്ട് ഇതേപോലെ ഇനി തുളച്ചിട്ട് ഹെഡ് അപ്പുറത്തോടെ എടുത്തിട്ട് വേണം റിട്ടേൺ ഊരി എടുക്കാൻ.
എന്തോ ഭാഗ്യം അച്ഛത് കിട്ടേ.
ഉഫ് താൻ മീനെ കൊളുത്തി പിടിച്ചേക്കണ വെള്ള തന്നെ വേത്തിട്ട് അടിച്ചു കൊള്ളരുത്. ഇപ്പൊ എത്ര കിലോ ഉള്ള മീനാണ്?
എന്തോ
അപ്പൊ ഗേസ്, അപ്പൊ നമ്മുടെ ഡാർട്ട് പോയില്ല കേട്ടാ. ആറ്റ് നോറ്റ് കൊണ്ടു നടക്കുന്ന ഡാർട്ടാണ്.
ഓ
ഇപ്പൊ റെഡ് ഡാർട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് നമ്മുടെ റോക്കറ്റ്.
റോക്കറ്റാ
ആ റോക്കറ്റ് ഡാർട്ട് എന്ന് പറയില്ല, നമ്മൾ റെഡ് ഡാർട്ട് എന്ന് പറയുക, അല്ലെങ്കിൽ നമ്മൾ മാജിക് ഡാർട്ട്. ഇതാണ് magic dart.
കഴുകണം ഞാൻ
Magic dart perfectional ഡാർട്ടാണ് കേട്ടോ. പക്ഷേ ഇത് വന്നതോടുകൂടി ഇപ്പോൾ കൂടുതലും ഞാൻ ഇതാണ് യൂസ് ചെയ്യണം, ഈ ഡാർട്ട്.
അച്ഛാ.
മാജിക് ഡാർട്ട് വേണ്ടവർക്ക് മാജിക് ഡാർട്ട് കൊടുക്കാം.
കഴുകണ്ട, അതൊക്കെ ഇട്ടാ അതിനത് പോകും.
മാജിക് ഡാർട്ടിൻ്റെ ഹെഡ് കണ്ട ഇതിനേക്കാളും കുറച്ചുകൂടെ വണ്ണം കൂടി തന്നെ ഹെഡ്, അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമുക്ക്. കണ്ട ഓട്ടോമാറ്റിക്കലി തന്നെയാണ് വരുന്നത്. ഇത്തരം ഭാഗം വെയിറ്റ് കൂടുതലുണ്ട്, മുപ്പത് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊപ്പല്ലർ പങ്കയൊക്കെ കൂടെ ഉള്ള കാരണം ഡീപ്പും നല്ല സ്ട്രൈറ്റ് ഷൂട്ട് ലോങ് ഷൂട്ട് നേരത്തെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതായിരുന്നു. ഇതും നല്ല പെർഫെക്ഷൻ ഡാട്ടാണ് കേട്ടോ. ഇത് വന്നതിന് ശേഷം പിന്നെ ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ.
അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ ഡാർട്ട് തിരിച്ചിട്ടില്ല വളരെയധികം സന്തോഷം. കാരണം ഇത് പറഞ്ഞ് പോയപ്പോൾ തന്നെ എനിക്ക് വളരെയധികം സങ്കടം വന്നു. കാരണം ഇതൊരു ഡാർട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പുതിയത് ഓർഡർ ചെയ്തിട്ട് ഇന്ന് നാളെ നാളെ അല്ലെ മറ്റന്നാൾ തിങ്കളാഴ്ച നമുക്ക് എത്തുള്ളൂ. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച നമുക്ക് അത് എത്തുള്ളൂ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഫിഷിംഗ് സൈൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ തിലോപ്പിനടിച്ച് കയറുന്നത്. അപ്പോൾ ഈ വീഡിയോ കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ മീൻ കുടഞ്ഞിട്ടൊന്ന് പറഞ്ഞില്ല.
ഇതിനായി
അതിക്ക് മുമ്പ് തന്നെ വീഡിയോ ഷൂട്ട് കൊടുക്കണ മുമ്പ് തന്നെ കുടഞ്ഞിട്ട് കഴിഞ്ഞ് മീൻ കുഞ്ഞ് കുഞ്ഞ് ധൃതിയാണ് കുഞ്ഞിന് അല്ലേ. മീനെ കുടഞ്ഞ് എങ്ങനെ ഇട്ടതേ കിറ്റിനകത്തിട്ട മീനിൻ്റെ കളർ നോക്കിയേ, ഏറ്റവും ലാസ്റ്റ് പിടിച്ച മീനാണെന്ന് തോന്നുന്നത് അല്ലേ, സെക്കൻഡ് ലാസ്റ്റ് പിടിച്ച മീൻ. അത് ഇച്ചിരി വിളറി വെളുത്ത് കേട്ടോ. കാരണം ചത്തിട്ടില്ല മീൻ, എന്നിട്ട് കളർ മാറിയുണ്ട്. ജീവനുള്ള മീനിൻ്റെ കളർ വെള്ളയിപ്പ് ശരിക്കും. ഇതിനകത്തിരുന്ന് ഹീറ്റ് ആ ഹീറ്റിംഗ് അടിച്ചിട്ടാണ് ചൂടിൻ്റെ.
ഇതെന്താ സിൽവർ മീനോ?
ഇത് രണ്ട്
ഇത് എനിക്കിത് വേണ്ട, എനിക്കിത് മതി.
മൂന്ന് നാല് അഞ്ച് തിലോപ്പി ആയിട്ടാണ് കിട്ടിയത്.
ഇത് എനിക്ക് വേണം,
ഇത് ഇത് എവിടെ നിന്ന് കിട്ടിയതായിരുന്നു? ഇതായിരുന്നു നമ്മൾ ആ തോട്ടിൽ നിന്ന് ഡീപ്പിൽ നിന്ന് പഠിച്ചത് കേട്ടോ.
ഇതെനിക്ക് വേണം കേട്ടോ.
ഇനിയിപ്പോൾ നമ്മുടെ ഡാർട്ട് നാളെ നാളെ നമ്മുടെ പുതിയ ഡാർട്ട് എത്തുള്ളൂ. നാളെ എത്തിക്കഴിഞ്ഞിട്ട് അത് വെച്ചുമ്പോൾ ഒരു വാഹനം അടിക്കണ വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിപ്പുണ്ട്.
അമ്മ
വാഹന സ്പോട്ടിൽ പോകുമ്പോൾ വാഹനം കണ്ടാൽ നമുക്ക് വാഹനം അടിക്കാം കേട്ടോ. കുറേ നാളായിട്ട് വാഹനപ്പെടുത്തില്ല നമ്മൾ. അപ്പോൾ അതെ ഗേസ്, ഇന്ന് കിട്ടിയാലും നല്ല ഒരു അടിപൊളി തിലോപ്പി. ഇവനെ ഇവനായിരുന്നു നമ്മൾ നെറ്റിക്ക് ഷൂട്ട് ചെയ്തത് കണ്ട. നേർക്ക് ഇങ്ങനെ നോക്കിയെന്ന് വെച്ചാൽ അവനാണ് ഇങ്ങനെ ഞാൻ അടിച്ച് ഷൂട്ട് ചെയ്തത്. കറക്റ്റ് നെറ്റിയിലെ തന്നെ കൊള്ളിച്ച്. അപ്പോൾ അത്രയും പെർഫെക്ഷൻ ഉണ്ട് ആ ഡാട്ടിന്. ആ ഡാട്ട് അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ ആഡ് ചെയ്തേക്കാം. സ്റ്റോക്ക് തീർന്നാലും നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് വിട്ടാലും മതി നമുക്ക്. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം മച്ചാന്മാരെ. Thank you for watching.
Bye bye.
Bye bye.